കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവത്തിന് സംഘാടക സമിതിയായി. നവംബർ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഏഴ് ഉപജില്ലകളിൽ നിന്ന് U P, high school, higher secondary വിഭാഗങ്ങളിൽ അയ്യായിരത്തി എണ്ണൂറിൽ പരം കലാപ്രതിഭകൾ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ പങ്കെടുക്കും. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
കലാ സാംസ്കാരിക രംഗത്തൊട്ടേറെ വെല്ലുവിളികൾ വർത്തമാനകാലത്ത് ഉയർന്നു വരുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള മതനിരപേക്ഷ മനസ്സ് ശാക്തീകരിക്കേണ്ടതുണ്ട്. കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകന്മാരും സാഹിത്യ പ്രവർത്തകരുമെല്ലാം, സാഹിത്യകാരന്മാരുമെല്ലാം ഒരു ജനതയെ, അതുവഴി ഒരു നാടിനെ രക്ഷിക്കുവാനുള്ള സാംസ്കാരിക ദൗത്യം ഏറ്റെടുക്കേണ്ടുന്ന വർത്തമാനകാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ സമൂഹത്തിലെ ഏറ്റവും ഊർജ്ജസ്വലതയും പ്രതികരണശേഷിയുമുള്ള വിഭാഗമാണ് വിദ്യാർത്ഥികൾ. അവരുടെ അക്കാഡമിക് മികവിനെയും അക്കാഡമിക പഠനത്തെയും ശക്തിപ്പെടുത്തുന്നതോടൊപ്പം അവരുടെ ഇതര കലാവാസനകൾ, സാംസ്കാരിക വാസനകളെയെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുള്ള വേദി കൂടിയാണ് ഇതുപോലെയുള്ള കലോത്സവം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ടി വി മധുസൂദനൻ, കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ അരവിന്ദ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എസ് എൻ സരിത, കെ ശകുന്തള, എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം സുമേഷ്, കെ അനിൽകുമാർ, പടന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷറ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി വി അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. M Rajagopalan M L A ചെയർമാനും കാസർഗോഡ് വിദ്യാഭ്യാസ deputy director T V Madhusoodanan general കൺവീനറും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ അരവിന്ദ ട്രഷററുമായി സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ ഉപകമ്മിറ്റികൾക്കും യോഗത്തിൽ രൂപം നൽകി. News bureau, Cheruvathur.